എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ രോഹിത് ശാരദയോട് സംസാരിക്കുന്നു. മകളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുന്നു. ഇല്ലെങ്കിൽ ഞാൻ പപ്പിമോളെ 2 ദിവസം കഴിഞ്ഞ് കൊണ്ടുപോകും, അത് അവളോട് പറഞ്ഞേക്കിനി എന്തൊക്കെ പ്രശ്നം സംഭവിച്ചാലും പപ്പിമോളെ ഞാൻ കൊണ്ടുപോകുമെന്ന് തന്നെ ശാരദയോട് പറയുകയാണ്. നിങ്ങളുടെ മകളെ നിങ്ങൾ ആദ്യം മര്യാദ പഠിപ്പിക്കുക, എന്നിട്ട് ബാക്കി പറയാൻ വരാൻ പറയാം. അങ്ങനെ രോഹിത് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശാലിനി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ രാഘവൻ നായർ ചോദിക്കും, മോളെ വിഷ്ണു വിളിച്ചു എന്താന്നൊക്കെ ചോദിക്കും. അപ്പൊ ശാലിനി പറയും, എന്നെ വിളിച്ചില്ല അച്ഛാ, ആകെ ഒന്നാമത് വല്ലാത്ത പ്രശ്നത്തിലാണ് ഞാനുള്ളത്. ആ പരുത്തിക്കുന്ന് കോളനിയുടെ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളുമായി എനിക്ക് തലവേദനയായിരിക്കുകയാണ്, ഞാൻ മൊത്തത്തിലാകെ ഇതാന്ന് പറയും. അപ്പൊ രാഘവൻ നായർ പറയുന്ന, മോളെ വിഷമിക്കേണ്ട, വിഷ്ണുവിനെ പറ്റി ഓർത്ത് വിഷ്ണു വന്നിട്ടുണ്ട്, വയ്യെന്നും പറഞ്ഞ് മുകളിൽ പോയി കിടപ്പുണ്ടെന്ന് പറയും. അപ്പൊ നമ്മുടെ ശാലിനിയോട് പറയും. അപ്പൊ ശാരദ പറയും, എന്നാ മോളെ ഒരു കാര്യം ചെയ്യ്, അവനോട് താഴേക്കൊന്ന് വരാൻ പറയാൻ പറയും, ഭക്ഷണം കഴിക്കാൻ വരാൻ പറയും, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം രാഘവൻ നായർ ശാലിനിയോട് പറയും, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട മോളെ, അവനെന്തോ ക്ഷീണാണെന്നൊക്കെ പറഞ്ഞപ്പോ അതൊക്കെ നമുക്ക് ചോദിക്കാം എന്നുള്ള രീതിയിൽ രാഘവൻ നായർ പറയും. അങ്ങനെ ശാലിനി പോകുമ്പോഴത്തേനും വിഷ്ണു അവിടെ ഇങ്ങനെ കിടക്കുവാണ്. ആദ്യം കണ്ണ് തുറന്നിങ്ങനെ കിടക്കുമായിരുന്നു. പിന്നീട് ശാലിനിയെ കണ്ടപ്പോ കണ്ണടയ്ക്കും. അപ്പൊ ശാലിനി പോയി അവിടെ ഇരിക്കും. അപ്പൊ ശാലിനി ചോദിക്കും, ഉറക്കമല്ലായിരുന്നല്ലേ എന്ന് ചോദിക്കും. അപ്പൊ വിഷ്ണുവിനോട് പറയും, ഞാൻ നിങ്ങളെ എവിടെ, വിഷ്ണുവേട്ടൻ എവിടെയായിരുന്നൊന്നും ചോദിക്കുന്നില്ല, എന്താണേലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ള പരിഭവം അറിയിക്കുകയാണ്. അതിനുശേഷം ശാലിനി പറയും, താഴേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയും. അങ്ങനെ ശാലിനി ബാത്റൂമിൽ പോയിട്ട് ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ കരച്ചിലടക്കാൻ പറ്റാതെ പാടുപെടുകയാണ്. ഈ സമയത്ത് വിഷ്ണു താഴേക്ക് ചെല്ലും. താഴേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ സത്യഭാമ ചോദിക്കും, സത്യഭാമയോട് പറയും, എനിക്ക് വിശക്കുന്ന ഫുഡ് തരാൻ പറയും. അപ്പൊ പറയും, നീ എവിടെയായിരുന്നു ചോദിക്കും. അപ്പൊ പറയും, ഞാൻ ശിവകാശിയിലായിരുന്നു. എന്റെ അക്കൗണ്ടിൽ നിന്ന് എന്തിനാ 1 ലക്ഷം രൂപ എടുത്തതെന്ന് ചോദിക്കും. അപ്പൊ പറയും, എന്റെ ഫ്രണ്ടിന്റെ ഒരു അത്യാവശ്യ കാര്യത്തിനായിരുന്നു, എനിക്ക് നാളെ അടുത്ത ദിവസം തന്നെ തിരിച്ചു തരണം എന്ന് പറയും. അന്നേരം പറയും, അവൻ തന്നില്ലെങ്കിൽ ഞാൻ തന്നെ തിരിച്ചു തരും എന്നുള്ള രീതിയിൽ പറയും. എനിക്ക് ഫുഡ് വേണമെന്ന് പറയും. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക്. അപ്പൊ ശാലിനി ഇത് മുകളിൽ നിന്നതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പൊ ശാലിനിക്ക് ആകെ വിഷമാവും. അപ്പൊ രാഘവൻ നായർ വിഷ്ണു പോയതിനു ശേഷം മുകളിലോട്ട് നോക്കുമ്പോഴത്തേനും ശാലിനിയെ കാണും. അതിനുശേഷം ശാലിനി പോയി കിടക്കും. ശാലിനി പോയി കിടക്കുമ്പോഴത്തേനും ഇങ്ങനെ വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോള് വരും. രേഷ്മയാണ് വിളിക്കുന്നത്. അങ്ങനെ ശാലിനി അവിടെ വെച്ചിട്ട് വീണ്ടും കിടക്കുക. അപ്പൊ വിഷ്ണു വരും. വിഷ്ണു വന്ന് ശാലിനിയുടെ അടുത്തിരിക്കുമ്പോൾ ഫോൺ വീണ്ടും റിങ് ചെയ്യും. അപ്പൊ വിഷ്ണു ആ ഫോണും എടുത്ത് പുറത്തേക്ക് പോകും. അപ്പൊ അത് രേഷ്മയാണെന്ന് ശാലിനിക്ക് മനസ്സിലാവും. പുറകെ ശാലിനിയും പോകും. കുറച്ചു നേരം അവിടെ ഇരിക്കും. അപ്പൊ രേഷ്മയും വിഷ്ണു എന്തൊക്കെയോ സംസാരിക്കുന്നു. അതിനുശേഷം ഫോൺ കട്ടാക്കുന്നു. ശാലിനി വന്ന് കിടക്കുന്നു. പിന്നീട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ വീടാണ്. അങ്ങനെ ശാലിനിയുടെ അച്ഛൻ യാത്രയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബശ്രീ ശാരദ ചോദിക്കും, എവിടെയായിരുന്നു ചോദിക്കും. അപ്പൊ പറയും, ഇങ്ങനെ അമ്പല ദർശനത്തിന് പോയതാണ്, എന്തായാലും ഈ അമ്പലങ്ങൾ കയറിയതിന് എനിക്കൊരു ഗുണം ഉണ്ടായെന്ന് പറയും. അപ്പൊ ചോദിക്കും, നല്ല കാര്യമാണെങ്കിൽ പറയാൻ പറയും. അപ്പൊ പറയും, ശ്രീമുരുക ട്രാവൽസിൽ എനിക്ക് അവർ ജോലി തന്നു പറയാം. അപ്പൊ ശാരദ ചോദിക്കും, എന്ത് ജോലിയാണെന്ന് ചോദിക്കും. അപ്പൊ പറയും, ഭക്തരെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൃത്യമായി തൊഴേണ്ട രീതിയെല്ലാം പറഞ്ഞു കൊടുക്കണം, ഇതാണ് ജോലി എന്ന് പറയും. അപ്പം ശാരദ പറയും, അയ്യോ ഈ പ്രായത്തിൽ ഇതൊക്കെ വേണോന്ന് ചോദിക്കും. അപ്പോഴാണ് പപ്പി അങ്ങോട്ട് വരുന്നത്. പപ്പിയെ കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് കൈക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ പറയും, ഇങ്ങനെ വീണതാണെന്ന് പറയും. അപ്പൊ പറയും, പപ്പി മാത്രമല്ല അവളുടെ അമ്മയും കൂടെ ഉണ്ടെന്ന് പറയും. അങ്ങനെ പപ്പി അപ്പൊ ശ്യാമ വിളിക്കും. അപ്പൊ പപ്പി അങ്ങോട്ട് അകത്തേക്ക് ചെല്ലും. അങ്ങനെ ശാരദ കാര്യങ്ങളൊക്കെ ഗോപാലന്റെ അടുത്ത് പറയുന്നു. അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മുടെ ഗോപാലൻ പറയും അവളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയും. ആ സമയത്ത് തന്നെ പപ്പി ശ്യാമയുടെ അടുത്ത് പറയുന്നുണ്ട്, പിന്നെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ ശ്യാമ ചെല്ലുകയാണ്. അപ്പൊ ശ്യാമ ചെല്ലുമ്പോ പറയും ഇവിടെ ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് തന്നെ പോകണമെന്ന് പറയും. നിന്റെ ഉദ്ദേശം എന്താ പറയുക, എനിക്ക് ഡിവോഴ്സിന് കൊടുക്കണം എന്ന് പറയും. അപ്പൊ പറയും എല്ലാരും കൂടെ ഇങ്ങനെ തുടങ്ങിയ എന്നാൽ നമുക്ക് കുടുംബമായിട്ട് കോടതിയിൽ തന്നെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് ഗോപാലൻ വഴക്ക് പറയും. ഇതൊന്നും ഇവിടെ നടക്കത്തില്ല, എന്തായാലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ച് അങ്ങോട്ട് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗോപാലൻ എഴുന്നേറ്റ് പോകും. അപ്പൊ നമ്മുടെ ശാരിക അവളോട് പറയും, നീ എന്നെ കണ്ടോണ്ടൊന്നും ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയാം. അപ്പൊ ഒന്നെങ്കിൽ എനിക്ക് ഡിവോഴ്സ് വേണം, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ എന്റെ ജീവിതം അങ്ങ് അവസാനിക്കുന്നു പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ ഈ ശാരദയാണ് ഇതെല്ലാം കാണുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിഷ്ണു വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കമലം വരുന്ന, കമൽ ആശാൻ എവിടെയായിരുന്നു ചോദിക്കും. അപ്പൊ പറയും ഞാനേ അതേ ഏതൊരു ലോറി ഡ്രൈവറുടെ പേരൊക്കെ പറയാം. അപ്പൊ നമ്മുടെ കമലം പറയും എനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന് പറയാം. നീ വല്ല ഗുളികയും കഴിക്കാൻ പറയും. ഈ സമയത്താകുമ്പോൾ നമ്മുടെ ശാലിനി കളക്ടറെ കൂട്ടാൻ വേണ്ടിയിട്ട് വെള്ളയും വരും. അപ്പൊ ഡ്രൈവറും വരും. അപ്പൊ ഡ്രൈവർ വിഷ്ണുവോട് ചോദിക്കും എവിടെയായിരുന്നു ചോദിക്കും. അപ്പൊ പറയും അത് ഞാനൊരു യാത്ര പോയതാന്ന് പറയും. അപ്പോഴാണ് ശാലിനി അങ്ങോട്ടേക്ക് വരുന്നത്. ശാലിനി വലിയ മൈൻഡൊന്നും ആക്കത്തില്ല, മുഖത്ത് ദേഷ്യഭാവത്തിൽ തന്നെ ഇങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സത്യഭാമ പപ്പിയെ കാണാൻ വേണ്ടി കുടുംബശ്രീ ശാരദ വീട്ടിൽ ചെല്ലുകയാണ്. അങ്ങനെ മോളെ കണ്ടതിന് ശേഷം കൈയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അങ്ങനെ ശാരദയോട് സംസാരിക്കുന്നു. ശ്യാമയെ കാണാനാണ് വന്നത്. ഇവർ തമ്മിലുള്ള പ്രശ്നം നമുക്കങ്ങ് തീർക്കാൻ പറ്റുവാണെങ്കിൽ തീർത്താൽ പോരെ, അതല്ലേ നല്ലത്. അപ്പം ശാരദയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നു. കാരണം അതിനൊരു മുൻഗണന എടുക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാകുകയാണ്. പിന്നീടാണെങ്കിൽ ശാലിനിയുടെ ഉള്ളിൽ മനസ്സിൽ ഭയങ്കര സംശയം ഇങ്ങനെ കയറി കയറി നിൽക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിനോട് ഡയറക്റ്റ് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവളെ കല്യാണം കഴിക്കാൻ പോയതല്ലേ എന്ന്. അതിനുശേഷം വിഷ്ണു അവളെ ശാലിനി അടിക്കുന്ന രംഗങ്ങളൊക്കെയുണ്ട്. വരും എപ്പിസോഡിൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ.